ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ദൈവത്തിൻ്റെ അളവറ്റ കൃപയാൽ വീണ്ടും ഒരു പ്രഭാതത്തിങ്കൽ നമുക്കിപ്രകാരം ഈ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ആയിരിക്കാൻ ദൈവം തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം ഉൽപ്പത്തി പുസ്തകം 49-ാമത്തെ അധ്യായമാണ് ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. അതിൻ്റെ 28-ാമത്തെ വാക്യം വരെ നാം കാണുകയുണ്ടായി. ഇന്ന് 29 മുതൽ താഴോട്ടുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ 29 മുതൽ 32 വരെ യാക്കോബിൻ്റെ മരണത്തെപ്പറ്റി പറയുകയാണ്. മരണം കഴിയുമ്പോൾ എന്ത് ചെയ്യണം, ആ മരണം, ഈ വിവരങ്ങളാണ് 29 തൊട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. 33-ാമത്തെ വാക്യത്തിൽ യാക്കോബിൻ്റെ അന്ത്യമരണവും നാം കാണുന്നു. നമുക്കൊന്ന് വായിക്കാം. ഉൽപ്പത്തി പുസ്തകം 49-ാം അധ്യായം 29-ാമത്തെ വാക്യം. അവൻ അവരോട് ആജ്ഞാപിച്ചു പറഞ്ഞത്, ഞാൻ എൻ്റെ ജനത്തോട് ചേരുമ്പോൾ നിങ്ങൾ ഹിത്യനായ എഫ്രോൻ്റെ നിലത്തിലെ ഗുഹയിൽ എൻ്റെ പിതാക്കന്മാരുടെ അടുക്കൽ എന്നെ അടയ്ക്കണം. കനാൻ ദേശത്ത് മെമ്രയ്ക്ക് സമീപം അബ്രഹാം ഹിത്യനായ എഫ്രോനോട് നിലത്തോടുകൂടെ ശ്മശാനഭൂമിയായി ജന്മം വാങ്ങിയ മെക്പേല എന്ന നിലത്തിലെ ഗുഹയിൽ തന്നെ അവിടെ അവർ അബ്രഹാമിൻ്റെയും അവൻ്റെ ഭാര്യ സാറായെയും ഇസ്ഹാക്കിനെയും അവൻ്റെ ഭാര്യയായ റിബേക്കയെയും അടക്കി. അവിടെ ഞാൻ ലേയെയും അടക്കി. ആ നിലവും അതിലെ ഗുഹയും ഹിത്യരോട് വിലയ്ക്ക് വാങ്ങിയതാകുന്നു. നോക്കുക, ഇവിടെ വളരെ ക്ലിയറായിട്ട് യാക്കോബ് തൻ്റെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, ആജ്ഞാപിക്കുകയാണ്. വിവരങ്ങൾ വളരെ ക്ലിയറായിട്ടാണ് പറയുന്നത്. എന്നാൽ ഒരു പിതാവിൻ്റെ നല്ലൊരു സ്വഭാവമാണ് കുഞ്ഞുങ്ങൾക്ക് ക്ലിയറായിട്ട് പറഞ്ഞു കൊടുക്കുക. ഇന്ന് നമ്മുടെ ഇടയിൽ പല പിതാക്കന്മാരും നമുക്കറിയാം, കുഞ്ഞുങ്ങളോട് എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ വളരെ കോപത്തോടെ ദേഷ്യപ്പെട്ട് പകുതി പറയും, പകുതി വിഴുങ്ങിക്കളയും. അങ്ങനെ പറയുന്നതായ സ്വഭാവം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ യാക്കോബിനെ പോലെ നാം നമ്മുടെ മക്കളോട് എന്തെങ്കിലും കാര്യങ്ങൾ പറയുമ്പോൾ അത് വളരെ വളരെ സ്പഷ്ടമായിട്ട് സ്ഫുടതയോടുകൂടെ ഈ യാക്കോബിനെ പോലെ പറയുവാൻ ഇടയായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. യാക്കോബ് പറയുകയാണ്, അവർ അവരോട് ആജ്ഞാപിച്ച് പറഞ്ഞത്, ഞാൻ എൻ്റെ ജനത്തോട് ചേരുവാൻ പോവുകയാണ്, ഞാൻ എൻ്റെ ജനത്തോട് ചേരുവാൻ പോകുന്നു. എന്താണ് ഇതിൻ്റെ അർത്ഥം? തൻ്റെ ജനം, അതായത് അബ്രഹാം, ഇസ്ഹാക്ക്, അവരൊക്കെ ചേർന്നു, അല്ലെങ്കിൽ അവരൊക്കെ മരിച്ചു. അപ്പോൾ അവിടെ പറയുന്നത് മരണം മരണം എന്നേക്കുമായിട്ട് നശിച്ചു പോകുന്ന ഒരവസ്ഥയിലല്ല യാക്കോബ് അവരുടെ മരണത്തെ കണ്ടത്. അവർ ഇന്നും ജീവിക്കുന്നു. അവർ ആത്മീയരായിട്ട് അല്ലെങ്കിൽ ഒരു നിത്യതയുടെ ജീവൻ അവർക്ക് ഉണ്ട് എന്നുള്ള വലിയൊരു പ്രത്യാശയും അറിവും ഈ യാക്കോബിന് ഉണ്ടായിരുന്നു. തൻ്റെ പിതാക്കന്മാർ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു എങ്കിലും അവർ ദൈവസന്നിധിയിലാണ് ചേർക്കപ്പെട്ടത്, സ്വർഗത്തിലാണ് അവർ ചേർക്കപ്പെട്ടത്, ദൈവത്തിൻ്റെ അടുക്കലാണ്, ആ പ്രതീക്ഷയിലാണ് എന്നുള്ളതായ ആ നഗ്ന യാഥാർത്ഥ്യം യാക്കോബിന് അറിയാമായിരുന്നു. തൻ്റെ മക്കളോടും അത് പറയുകയാണ്, അവർ ദൈവസന്നിധിയിൽ ചേർക്കപ്പെട്ടു, അതുപോലെ തന്നെ ഞാനും എന്ത് ചെയ്യുന്നു, ദൈവസന്നിധിയിലേക്ക് ചേർക്കപ്പെടുവാൻ പോകുകയാണ്. ഞാനും എൻ്റെ ജനത്തോട് ചേരുവാൻ പോകുകയാണ്. ഞാൻ മരിക്കുകയല്ല, ഞാൻ എൻ്റെ ജനത്തോടെ ചേരുകയാണ്. നോക്കുക, ഈ അനേക വർഷങ്ങൾക്ക് മുമ്പ്, ക്രിസ്തുവിന് അനേക വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ച യാക്കോബിൻ്റെ ആ പ്രത്യാശ. എന്നാൽ ഇന്ന് നമുക്ക് മരണത്തെപ്പറ്റി എത്രയോ വൻകാര്യങ്ങളാണ് പുതിയ നിയമത്തിൽ അപ്പോസ്തലനായ പൗലോസ് മുഖാന്തരവും അതുപോലെയൊക്കെ നമുക്ക് നൽകിയിരിക്കുന്നത്. എന്നാൽ നമുക്ക് ഇതുപോലെയുള്ളതായൊരു പ്രത്യാശയുണ്ടോ? നമുക്കിതുപോലെയുള്ളതായൊരു അറിവ് ഉണ്ടോ എന്ന് നാം ഒന്ന് ചിന്തിക്കേണ്ടത് വളരെ വളരെ ആവശ്യമാണ്. നമ്മുടെ പൂർവ്വപിതാക്കന്മാർ, നമ്മുടെ മാതാപിതാക്കൾ രക്ഷിക്കപ്പെട്ട് കർത്താവിൻ്റെ സന്നിധിയിൽ ആയിരുന്നവരുടെ മരണം, അവർ ഈ ഭൂമിയിൽ നിന്ന് അവരുടെ ശരീരം മാറുന്നുവെങ്കിലും അവരുടെ ആത്മാവ് ദൈവസന്നിധിയിൽ വിശ്രമിക്കുകയാണ്, ദൈവസന്നിധിയിൽ വിശ്രമിക്കുകയാണ്. നാമും ഇന്ന് മരിക്കുമ്പോൾ അവരോട് കൂടെ നാമും ദൈവസന്നിധിയിൽ നമ്മുടെ ആത്മാക്കൾ പോകുകയാണ് ചെയ്യുന്നത്. നോക്കുക, എത്ര വലിയൊരു പ്രത്യാശ ഇവിടെ നമുക്ക് യാക്കോബ് തരുകയാണ്. പ്രിയ വിശ്വാസികളെ, യാക്കോബിനെ പോലെ ഉള്ള ഒരു പ്രത്യാശയോടുകൂടെ, നമ്മുടെ പൂർവ്വപിതാക്കന്മാരെ പോലെയുള്ളതായ ഒരു പ്രത്യാശയോടുകൂടെ നമുക്കും നമ്മുടെ മരണത്തെ കാണുവാൻ ഇടയാക്കിയായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. നമുക്ക് മരണത്തെ സന്തോഷത്തോടെ നാം കാണുന്നവരായിരിക്കണം. ഒരിക്കലും മരണത്തെ നാം പിറുപിറുപ്പോടുകൂടെ കാണരുത്. അതാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ നാം പറയുകയാണ്, തൻ്റെ ആൺമക്കളോട് വലിയ ഉപദേശങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം അവൻ്റെ മരണത്തെപ്പറ്റി പറയുമ്പോൾ അവൻ ആ മരണത്തെ ധിക്കരിക്കുന്ന മനോഭാവമാണ് ബൈബിളിൽ കാണുന്നത്. നാം ഒരിക്കലും മരണത്തെ സ്വീകരിക്കുന്നവരോ മരണത്തിൻ്റെ വീക്ഷണം നാം മരണത്തോട് എതിർത്ത് നിൽക്കുന്നവരായിരിക്കണം. അതായത് സാത്താൻ്റെ കണിയാണ് മരണമെന്ന് പറയുന്നത്. മരണമേ നിൻ്റെ ജയമെവിടെ, മരണമേ നിൻ്റെ വിഷമുള്ളെവിടെ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ ആ മരണത്തെ വെല്ലുവിളിക്കുവാനായിട്ടുള്ളതായ ആ മരണത്തെ നമുക്ക് വലിയൊരു നമ്മുടെ ഏറ്റവും അവസാനത്തെ ശത്രുവായിട്ട് നാം കാണാതെ അതിൻ്റെ മേലും നമുക്ക് ജയം ഉണ്ട് എന്നുള്ളതായ ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. പ്രിയ വിശ്വാസികളെ, ലോകം അങ്ങനെയല്ല കാണുന്നത്. ലോകത്തിൻ്റെ മരണത്തെപ്പറ്റിയുള്ളതായ വീക്ഷണമെന്ന് പറയുന്നത്, അവർ പറയുന്നത് മരണത്തോടുകൂടെ എല്ലാം അവസാനിച്ചു, തീർന്നു, സ്വർഗവും നരകവും ഒക്കെ ഇവിടെയാണ്, എന്നാണ് പറയുന്നത്. എന്നാൽ പ്രിയ വിശ്വാസികളെ, വിശ്വാസികളായിരിക്കുന്ന നമുക്ക് വലിയൊരു പ്രത്യാശ കർത്താവ് നമുക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ പറയുകയാണ്, എന്ത് ചെയ്യണം നിങ്ങൾ? നിങ്ങളെന്നെ ഹിത്യനായ എഫ്രോൻ്റെ നിലത്തു നിന്നുള്ള ഗുഹയിൽ പിതാക്കന്മാരോട് അടക്കം എന്നെയും അടക്കണം. പിതാക്കന്മാരെ അടക്കിയ സ്ഥലത്ത് തന്നെ എന്നെയും അടക്കണം. അപ്പോൾ ഇവിടെ പറയുകയാണ്, എന്താ, ഞാൻ ഈജിപ്തുകാരനല്ല, ഞാൻ മിസ്രയീംകാരനല്ല, ഞാൻ മിസ്രയീമിലുള്ളവനല്ല. പക്ഷേ ഇപ്പോൾ ഞാൻ മിസ്രയീമിൽ ജീവിക്കുന്നുവെങ്കിലും ഞാൻ മിസ്രയീമനല്ല എന്നുള്ളതായ കാര്യം പറയുകയാണ്. എനിക്ക് ഒരു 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 വാഗ്ദത്ത ദേശമുണ്ട്. ദൈവം എനിക്ക് അബ്രഹാമിന് കൊടുത്ത ഒരു നിയമപ്രകാരം ഒരു ദേശം എനിക്കുണ്ട്. ഞാൻ ആ ദേശത്തിൻ്റെ അവകാശിയാണ്. ആ ദേശത്തിലേക്ക് എന്നെ കൊണ്ടുപോകണം എന്നാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് അബ്രഹാമിനെയും ഇസ്ഹാക്കിനെയും യാക്കോബിനോടും ആ ചെയ്ത ആ നിയമമനുസരിച്ച് ഒരു പ്രോമിസ് ലാൻഡ് അവർക്കുണ്ട്, ഒരു വാഗ്ദത്ത ദേശമുണ്ട്. ആ ദേശത്തിൽ എന്നെ കൊണ്ടുപോയി അടക്കണം എന്നാണ് പറയുന്നത്. അതും ആരോടാണ് വാങ്ങിച്ചിരിക്കുന്നത്? ഹിത്യനായ ആ എഫ്രോനോട് വാങ്ങിച്ച ആ സ്ഥലം നോക്കുക. അതൊക്കെ വളരെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അബ്രഹാം ഇതൊക്കെ വാങ്ങിച്ചതാണ്. അതിനുശേഷം യാക്കോബ് ആ ദേശമൊക്കെ വിട്ടുപോയി, ചെറുപ്പത്തിലെ തന്നെ വിട്ടുപോയതാണ്. പക്ഷേ എങ്കിലും ആ അറിവ് യാക്കോബിന് ഇന്നും ഉണ്ട്. അതുകൊണ്ടാണ് അവൻ ക്ലിയറായിട്ട് ഓരോരോ സ്ഥലത്തേക്ക് പറയുന്നത്. അത് കനാൻ ദേശത്താണ്, മെമ്രയ്ക്ക് സമീപമാണ്, ഹിത്യനോട് വാങ്ങിച്ചതാണ്, മക്പേല ഗുഹയിലാണ്, ഇങ്ങനെയൊക്കെയുള്ളതായ കാര്യങ്ങൾ വളരെ സ്പഷ്ടമായിട്ട് പറയുകയാണ്. അബ്രഹാമിനെ അവിടെ അടക്കം ചെയ്തിട്ടുണ്ട്, ഭാര്യയായ സാറയെ അവിടെ അടക്കം ചെയ്തു, ഇസ്ഹാക്കിനെ തൻ്റെ മക്കളെ അടക്കം ചെയ്തു, റിബേക്കയെ അവിടെ അടക്കം ചെയ്തു, അതുപോലെ ഞാൻ തന്നെ ലേയയെ അവിടെ അടക്കം ചെയ്തു. അപ്പം അങ്ങനെ വളരെ ക്ലിയറായിട്ട് കാര്യങ്ങൾ പറയുന്ന ഒരു സ്വഭാവം നമുക്ക് ഈ യാക്കോബിൽ കാണുവാനായിട്ട് സാധിക്കും. പ്രിയ വിശ്വാസികളെ, അങ്ങനെയുള്ള ഒരു സ്വഭാവം നമ്മുടെ ജീവിതത്തിലും ഉണ്ടായിരുന്നെങ്കിൽ എത്ര എത്ര നന്നായിരുന്നു. അവരെയൊക്കെ അടക്കം ചെയ്ത ഓർമ്മകൾ, ആ സ്ഥലത്തെ പറ്റിയുള്ളതായ ഓർമ്മകൾ, അതൊക്കെ വളരെ ശക്തമായ രീതിയിൽ അവൻ ഓർത്തുകൊണ്ട് ഇരുന്നു. അങ്ങനെ അവൻ എന്ത് ചെയ്തു? അവൻ്റെ ആ ശ്വാസം അവൻ എടുത്തു, അവൻ മരിച്ചുപോയി, അവൻ അവരോട് കൂടെ ചേർന്നു എന്ന് നാം ഇവിടെ കാണുന്നു. അവൻ നമ്മുടെ കാണുന്നത് തൻ്റെ 12 മക്കൾക്ക് കൊടുക്കേണ്ടതായ ഉപദേശവും അനുഗ്രഹവും അവസാന വാചകം നൽകുന്നത് വരെ ജേക്കബിന് മരണം കാണുവാനായിട്ട് സാധിച്ചില്ല. തൻ്റെ ജോലി തീരുന്നത് വരെ അദ്ദേഹം അനശ്വരനായിരുന്നു. ദൈവത്തിന് മറ്റൊരു വാചകം അവനിലൂടെ സംസാരിക്കാൻ ഉള്ളിടത്തോളം കാലത്ത് മരണത്തിന് അവൻ്റെ നാവിനെ തളർത്തുവാൻ കഴിഞ്ഞില്ല. നോക്കുക, ദൈവത്തിന് എന്തെല്ലാം അവരോട് പറയണമോ ആ കാര്യങ്ങളെല്ലാം വളരെ സ്പഷ്ടമായിട്ട് പറഞ്ഞതിന് ശേഷമാണ് താൻ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടുന്നത്. ദൈവത്തിൻ്റെ ദയ എത്രയോ അത്ഭുതകരമാണ്. പ്രിയ വിശ്വാസികളെ, നാം ഈ ഭൂമിയിൽ നിന്നായിരിക്കുന്നത് ദൈവത്തിന് ചില കാര്യങ്ങൾ നമ്മെക്കൊണ്ട് ചെയ്യിക്കുവാനുണ്ട്, പറയിപ്പിക്കുവാനുണ്ട്. അതുകൊണ്ടാണ് ദൈവം ഇന്ന് നമ്മെ ഈ ഭൂമിയിൽ ശേഷിപ്പിച്ചിരിക്കുന്നത്. അല്ലായിരുന്നെങ്കിൽ എന്നേ ദൈവം നമ്മെ എടുത്തു കളയുമായിരുന്നു. ആരെയൊക്കെ ഈ ഭൂമിയിൽ നിന്ന് മാറ്റിയുണ്ടോ അവരെപ്പറ്റി പറയിപ്പിക്കേണ്ടതോ അവരെ ചെയ്യേണ്ടതുമായ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞു. അതുകൊണ്ട് നാം വിശ്വസ്തയോടുകൂടെ ഈ അവസാനം നിമിഷം വരെ നമുക്ക് നമ്മുടെ കർത്താവ് ഏൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ നാം മറ്റുള്ളവരോട് പറയുവാനും കർത്താവ് പറയുവാൻ പറയുന്നതായ കാര്യങ്ങൾ നമുക്ക് വിശ്വസ്തയോടുകൂടെ ചെയ്യുവാനും ഈ മരണത്തെപ്പറ്റിയുള്ളതായ ഒരു ഭാവി പ്രത്യാശയോടുകൂടെ നമ്മുടെ ജീവിതം നയിപ്പാനും വലിയവനായ ദൈവം ഈ വാക്കുകൾ മുഖാന്തരം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.